എമ്പുരാൻ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയ അന്നുമുതൽ ഉയരുന്നൊരു ചോദ്യമാണ് ചിത്രത്തിൽ ഫഹദ് ഫാസിൽ ഉണ്ടോ എന്നത്. എമ്പുരാൻ ട്രെയിലർ ഇറങ്ങി ട്രെൻഡായി മാറിയപ്പോൾ എല്ലാവരുടെയും ചോദ്യം ആരാണ് ആ വില്ലൻ എന്നായിരുന്നു. ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചുള്ള പോസ്റ്ററിലും ട്രെയിലറിലും ചുവന്ന ഡ്രാഗൺ ചിഹ്നമുള്ള വസ്ത്രം ധരിച്ച് പിന്തിരിഞ്ഞ് നിൽക്കുന്ന വില്ലനെ കാണിച്ചിട്ടുണ്ട്. ആ നടന് ഫഹദ് ഫാസിലിന്റെ ലുക്ക് ഉണ്ടെന്നും വില്ലൻ ഫഹദ് തന്നെയാണെന്നുമായിരുന്നു ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ്. എമ്പുരാനിൽ ഫഹദ് ഫാസിലുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് പൃഥ്വിരാജ്. എമ്പുരാനിൽ ഫഹദുണ്ടോ എന്ന ചോദ്യത്തിന് ഫഹദ് ഫാസിലും ടോം ക്രൂസും റോബർട്ട് ഡിനീറോയുമെല്ലാം ഉണ്ട് എന്നായിരുന്നു ആദ്യം തമാശ രൂപേണ പൃഥ്വി പറഞ്ഞത്. തുടർന്നാണ് ചിത്രത്തിൽ ഫഹദ് ഇല്ലെന്ന കാര്യം പൃഥ്വി വ്യക്തമാക്കിയത്. ഫഹദ് എമ്പുരാനിൽ ഇല്ല. ടോം ക്രൂസും ഇല്ല. എനിക്ക് ഇതിൽ പറയാനുള്ളത് എമ്പുരാന്റെ കാസ്റ്റിംഗ് തുടങ്ങിയപ്പോൾ നമുക്കൊരു വിഷ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അനന്തമായി ചിന്തിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിനിമയിൽ. വലിയ ചില പേരുകൾ ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതിൽ വലിയ ആക്ടേഴ്സിനെ എനിക്ക് കൊണ്ടുവരാനായി. അമേരിക്കൻ സിനിമയിൽ നിന്നും ബ്രിട്ടീഷ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ചൈനീസ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവരുമെല്ലാം ഈ സിനിമയുടെ ഭാഗമായി തുടക്കത്തിൽ എത്തി. ഞാൻ ബന്ധപ്പെട്ട 10-ൽ 9 പേരുമായി എനിക്ക് സൂം കോളിലെങ്കിലും സംസാരിക്കാനായി. എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ സിനിമയിൽ സഹകരിക്കാനുള്ള അവരുടെ താത്പര്യം അവർ അറിയിച്ചു. അവിടെയാണ് ഏജന്റുമാർ എത്തുന്നത്. അവരുടെ ജോലി ആക്ടേഴ്സിന് പണം വാങ്ങിച്ചു കൊടുക്കുക എന്നതാണ്. എന്നാൽ നമ്മളെ പോലുള്ള മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ അത്രയും വലിയ തുക ചിലവഴിക്കുക എളുപ്പമല്ല. ചിലവഴിക്കാൻ കഴിയുന്ന പരമാവധി തുക ഈ സിനിമയ്ക്ക് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. സിനിമയുടെ മേക്കിങ്ങിന് വേണ്ടിയാണ് ആ തുകയത്രയും ചിലവഴിച്ചത്. മോഹൻലാൽ ലാൽ ഒരു രൂപ പോലും ഈ സിനിമയിൽ നിന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ഈ സിനിമ സാധ്യമായത്. 100 കോടി ചിലവഴിച്ച് അതിൽ 80 കോടി രൂപ താരങ്ങൾക്ക് പ്രതിഫലം കൊടുത്ത് 20 കോടി കൊണ്ട് നിർമ്മിച്ച സിനിമയല്ല എമ്പുരാൻ. ഞങ്ങൾ എല്ലാവരും, അതിൽ ടെക്നീഷ്യൻസും നടന്മാരും എല്ലാം അവർക്കാവുന്നത് ചെയ്യാൻ ശ്രമിച്ചു. വിദേശ അഭിനേതാക്കൾക്ക് പോലും അത് മനസ്സിലാക്കി നമ്മളോട് സഹകരിച്ചു. ജെറോം ഫ്ലിൻ, ആൻഡ്രിയ ഇവരൊക്കെ ഫേവർ ചെയ്തു, പൃഥ്വി പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.